ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തിയുലർത്തി നിന്നു. പെറ്റെഴുന്നേറ്റു വേദിട്ടു കുളിച്ചൊരു പെൺമണിയെപ്പോൽ തെളിഞ്ഞു നിന്നു. ആയമ്മയെ കാണാൻ അക്കരെ ഇക്കരെ ആ വഴി ഈ വഴിയാരു വന്നു. ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തു വന്നു. കുഞ്ഞിനു തീറ്റി കൊടുത്തുകൊണ്ടേ ചിലർ കുട്ടിയോളെ കൂടെ നടത്തിക്കൊണ്ടേ ചുണ്ടു മുറുക്കിച്ചു വന്നുകൊണ്ടേ ഉടുമുണ്ടുമുട്ടോളവുമേറ്റിക്കൊണ്ടേ ഉതിർമണിയൊന്നു കൊറിച്ചുകൊണ്ടേ കൈകളൂഞ്ഞാലായത്തിൽ വീശിക്കൊണ്ടേ ചളിവരമ്പത്തൊന്നു വഴുതിക്കൊണ്ടേ ചിലർ മഴവെള്ളച്ചാലുകൾ നീന്തിക്കൊണ്ടേ ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തു വന്നു. തത്തമ്മയ്ക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൊയ്ത്തിന്നു പാടത്തു പോയപ്പോൾ കുഞ്ഞിത്തത്ത വിശന്നേരുന്നു, കൂട്ടിനുള്ളിൽ തളർന്നിരുന്നു. മുത്തശ്ശിക്കേറെ വയസ്സായി കൊല്ലവും പുത്തരിയുണ്ണാൻ കൊതിയായി. താഴ്ത്തിയറിഞ്ഞൊരു പുന്നൽ കതിരുമായി തത്തമ്മ പെണ്ണു പറന്നുപോയി. കാക്കച്ചിക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൈകൊട്ടിയാരും വിളിച്ചില്ല. കർക്കടകം വന്നു പോയിട്ടും ബലിയിട്ടൊരു വറ്റും തരായില്ല. പുത്തൻ കലത്തിൽ വച്ചൊരു പായസ വറ്റുമൊരാളുമെറിഞ്ഞില്ല. മഞ്ഞക്കിളിപ്പെണ്ണിനുണ്ടൊരു പായാരം മുണ്ടകൻ കൊയ്യാനിറങ്ങുമ്പോൾ മുന്നാലെ പിന്നാലെ മാറാതെ കൂടിയിട്ട് കിന്നാരം ചൊല്ലുന്നു മണവാളൻ. എണ്ണപ്പാടത്തിൽ കൊയ്ത്തിനു കൂട്ടുകാരെല്ലാരും എല്ലാരും പോണു പോലും ആണാ പിറന്നവൻ തിരിവരും പോലും ആനക്കെടുപ്പതു പൊന്നും കൊണ്ടേ. കുന്തിച്ചു ചാടും കുളക്കോഴി കൊച്ചു പെണ്ണൊന്നു പുലമ്പുന്നു നാത്തൂനോട്. കുന്നത്തെ കാവിലെ വേല കാണാൻ ഇന്നലെ പോയി മടങ്ങുമ്പോൾ കണ്ണേറു തട്ടിയൻ കാൽമുടന്തി എണ്ണയിട്ടൊന്നിങ്ങൊഴിഞ്ഞു തായോ. കുരുത്തോല ഞൊറിയിട്ടുടുത്ത മുണ്ടിൽ കുരുത്തക്കേടിനു ചളി പറ്റി ആരെയോ പ്രാഗിക്കൊണ്ടമ്മച്ചിത്താറാവും ആവണിപ്പാടത്തു വന്നപ്പോൾ ഇത്തിരി മീനെ പൊടി മീനെയൊക്കെയും കൊറ്റികൾ കൊത്തിപ്പറന്നു പോയി. ഓരോരോ പായാരം ചൊല്ലി പിന്നെ ഓരോ കിളിയും പറന്നുപോയി, ഓരോ കിളിയും പറന്നുപോയി, ഓരോ കിളിയും പറന്നുപോയി. മുത്തശ്ശിക്കേറെ വയസ്സായി കൊല്ലവും പുത്തരിയുണ്ണാൻ കൊതിയായി. താഴ്ത്തിയറിഞ്ഞൊരു പുന്നൽ കതിരുമായി തത്തമ്മ പെണ്ണു പറന്നുപോയി. കാക്കച്ചിക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൈകൊട്ടിയാരും വിളിച്ചില്ല. കർക്കടകം വന്നു പോയിട്ടും ബലിയിട്ടൊരു വറ്റും തരായില്ല. പുത്തൻ.